തിളച്ച വെള്ളം ഉറവ പൊട്ടി അതൊരു അരുവിയായി ഒഴുകുക. പ്രകൃതിയുടെ ഈ അത്ഭുത പ്രതിഭാസം മക്ക മേഖലയിലെ അല്ലൈത്ത് എന്ന സ്ഥലത്താണ്. ജിദ്ദയിൽ നിന്ന് ജിസാനിലേക്കുള്ള റോഡിൽ 250 കിലോമീറ്റർ അകലെയാണ് ഈ അപൂർവ കാഴ്ച. മരുഭൂമിയിൽ നിന്നും പ്രവഹിക്കുന്ന ചുട്ടുപൊള്ളുന്ന നീരുറവക്ക് 80 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂട്. ശരീരത്തിന് ആവി പിടിക്കാനും ചൂടുവെള്ളത്തിലൊന്ന് നീരാടാനും സ്വദേശികളും വിദേശികളുമായ ധാരാളം ആളുകളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. ഇക്കഴിഞ്ഞ പെരുന്നാൾ അവധി ദിവസങ്ങളിൽ സന്ദർശകരുടെ നല്ല തിരക്കായിരുന്നു ഇവിടെ. അല്ലൈത്തിൽ നിന്നും 48 കിലോമീറ്റർ കിഴക്കുള്ള ഗാമിക സെന്ററിലെ അൽമ അൽഹാർ എന്ന ഗ്രാമത്തിലാണ് ഈ ചൂട് നീരുറവ. ഇപ്പോൾ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായി മാറിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 165 മീറ്റർ ഉയരമുള്ള പ്രദേശത്ത് 19 ഉറവകളുണ്ടെന്നാണ് കണക്ക്. പഴയകാല അഗ്നിപർവ്വത പ്രദേശങ്ങളായിട്ടാണ് ഈ മേഖലകൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഈ അസ്വാഭാവികമായ പ്രതിഭാസമെന്നാണ് വിലയിരുത്തൽ. സൗദിയുടെ 10 പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ചൂടുവെള്ള പ്രതിഭാസമുണ്ടത്രേ. അല്ലൈത്തിലെ ചൂടരുവിയുടെ ഇരുവശവും കല്ലുകൊണ്ട് ഭിത്തിയൊരുക്കി ഭംഗിയാക്കിയിട്ടുണ്ട്. 400 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ തടി കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ, കുളിക്കുന്നതിനുള്ള 7 മുറികൾ, അരുവിയോട് ചേർന്ന് നീന്തൽക്കുളം, കുട്ടികളുടെ ഉല്ലാസ കേന്ദ്രം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.